നമസ്കാരം. ഇനിയും പല പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളുടെയും മക്കളും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരുമൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് എത്തുമെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. കെ കരുണാകരൻ്റെ മകൾ padmaja venugopal B J പിയിൽ ചേരുന്ന സംഭവവികാസവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ വികസന സ്വപ്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഊർജം പകരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നും കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് ഉടൻ വരുമെന്നും വി മുരളീധരൻ പറഞ്ഞു. രാജ്യപുരോഗതി എന്ന ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്ന പ്രധാനമന്ത്രിയുടെ കീഴിലേക്ക് പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ കടന്നുവരുന്നത് ഒരു സ്വാഭാവിക സംഭവം മാത്രമാണെന്നും കെ കരുണാകരൻ്റെ മകൻ കെ മുരളീധരൻ എം പിയുടെ പ്രതികരണത്തോട് പ്രതികരിക്കാനില്ല എന്നും അദ്ദേഹം ഇന്ന് പറയുന്നത് നാളെ മാറ്റിപ്പറയും, നാളെ പറയുന്നത് മറ്റന്നാൾ മാറ്റിപ്പറയും, ഇതാണ് അദ്ദേഹത്തിൻ്റെ രീതിയെന്നും ആ വിഷയത്തോട് പ്രതികരിക്കാനില്ല എന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു. padmaja venugopal B J പിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ കാതലായ മാറ്റങ്ങൾ സംഭവിക്കുമെന്നും വീണ്ടും വികസനത്തിൻ്റെയും പുരോഗതിയുടെയും പാതയിലേക്ക് നരേന്ദ്രമോദി സർക്കാർ കടന്നുവരുമെന്നും ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും അദ്ദേഹത്തോടൊപ്പം നിൽക്കുമെന്ന കാര്യവും വി മുരളീധരൻ സൂചിപ്പിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല നേതാക്കളും പല രീതിയിലാണ് പ്രതികരിച്ചത്. തീർച്ചയായിട്ടും പലരും ഇനി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് കടന്നു വരാനുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും നൽകിയത്. മാത്രമല്ല, ഇ ഡി കേസുമായി ബന്ധപ്പെട്ടാണ് padmaja venugopal B J പിയിലേക്ക് പോയത് എന്ന കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയുടെ പ്രതികരണത്തോട് വ്യക്തമായി കാര്യങ്ങൾ വിശദമാക്കുകയും ചെയ്തു. ഇതുപോലെ പലരും തന്നെയും തൻ്റെ വേണ്ടപ്പെട്ടവരെയും വിളിച്ച് ബി ജെ പിയിൽ ചേരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് ബിന്ദു കൃഷ്ണയുടെ പേരെടുത്ത് പറയാതെ പ്രതികരിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആ ഒരു ബി ജെ പിയുടെ സ്വപ്നം അധികം വൈകാതെ ഇന്ത്യയിൽ പ്രാവർത്തികമാകും എന്ന സൂചനയാണ് പരോക്ഷമായും പ്രത്യക്ഷമായും വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ ഈ വിഷയത്തിൽ നൽകുന്നത്.
എ കെ ആന്റണിയുടെയും കെ കരുണാകരൻ്റെയും മാധവറാവു സിന്ധ്യയുടെയും ജിതേന്ദ്ര പ്രസാദിൻ്റെയും ഒക്കെ മക്കൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിലെ സ്ഥിതിഗതികളെക്കുറിച്ച് അവർക്ക് വ്യക്തമായിട്ടുള്ള തിരിച്ചറിവുണ്ടായത് കൊണ്ടായിരിക്കണം അങ്ങനെ വരുന്നത്. അവരെല്ലാവരും കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഇത്രയും കാലം ആ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് പോരുകളും അഴിമതിയുമൊക്കെ അവർക്ക് വ്യക്തമായിട്ട് ബോധ്യമായിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം നരേന്ദ്രമോദി എന്ന ഊർജ്ജസ്വലനായിട്ടുള്ള നേതാവിൻ്റെ നേതൃത്വത്തിൽ മാത്രമേ ഇന്ത്യക്ക് പുരോഗതി കൈവരിക്കാൻ കഴിയുകയുള്ളൂ എന്നും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. അതിനു പുറമെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇനിയും തുടരുന്നത് ആനമണ്ടത്തരമായിരിക്കും എന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അത്തരത്തിൽ ഉള്ള ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന കോൺഗ്രസിൻ്റെ മുൻ നേതാക്കന്മാരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടെ എല്ലാ പാർട്ടിയിലെയും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്യും. ഗോവിന്ദ മാഷുടെ ഓർമ്മശക്തിയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഗോവിന്ദ മാഷ്ക്ക് കേരളത്തിൽ പറയുന്ന ഡൽഹി ചെല്ലുമ്പോൾ ഓർമ്മയില്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല. കേരളത്തിലും ഭാരതീയ ജനതാ പാർട്ടി ശക്തിപ്പെടും. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും നിരവധി ജനപ്രതിനിധികൾ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം.
Padmaja വേണുഗോപാലിൻ്റെ B J P പ്രവേശം എന്തുമാത്രം സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പ്രചരണത്തെ ബാധിക്കും, അല്ലെങ്കിൽ ആ വിജയത്തെ എങ്ങനെ ബാധിക്കും?
കേരളത്തിലെ പല സ്ഥലങ്ങളിലും കെ കരുണാകരൻ്റെ കുടുംബത്തിന് ഉള്ള ബന്ധം, ആ ബന്ധം സ്വാഭാവികമായും Padmaja വേണുഗോപാലിനുമായി ഉണ്ടാവും. ആ ബന്ധം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് പ്രയോജനപ്രദമായിട്ട് വരും.